മഹാനരായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് ഒരാൾ വന്ന് ക്യാഷ് കൊടുത്ത് സഹായിക്കാനുള്ള മനസ്സ് കാണിച്ചപ്പോൾ അത് സ്നേഹത്തോടു കൂടെ നിരസിക്കുകയാണ് മഹാനവറുകൾ. അങ്ങയുടെ പെൺമക്കൾക്ക് ഇത് ഉപകരിക്കില്ലേ എന്ന് ദാതാവ് ചോദിച്ചപ്പോൾ അവർക്ക് ദാരിദ്ര്യത്തെ ഭയപ്പെടുന്നോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചൊരു കാര്യം ഞാൻ അവരെ പകർത്താൻ വേണ്ടി പഠിപ്പിച്ചിട്ടുണ്ട്. സൂറത്തുൽ വാഖിഅ എല്ലാ ദിവസവും പാരായണം ചെയ്താൽ ദാരിദ്ര്യം പിടികൂടയില്ല എന്ന പാഠത്തിന്റെ അടിസ്ഥാനത്തിൽ എന്റെ മക്കളൊക്കെ അത് പകർത്തുന്നവരാണെന്നായിരുന്നു മറുപടി. എന്തൊരു കോൺഫിഡൻ്റ് ആയിരുന്നു ഈ വിഷയത്തിൽ അവർക്കുണ്ടായിരുന്നത്. ആ ഒരു ആത്മവിശ്വാസം തന്നെയാണ് ആ രൂപത്തിലേക്കുള്ളൊരു സ്പിരിച്വാലിറ്റിയിലേക്ക് അവരെ എത്തിച്ചതും. നമ്മുടെ ജീവിതത്തിലും ആത്മീയമായിട്ട് ഇത്തരം വിശ്വാസം രൂഢമൂലമാകുമ്പോൾ, കൃത്യമായി നാം അത് ഫോളോ ചെയ്യുമ്പോൾ നമുക്കും അതേ ഒരു ആത്മവിശ്വാസം കൈവരിയാനും അതുവഴി സാമ്പത്തികമായിട്ട് നമ്മളറിയാത്ത രൂപത്തിൽ അള്ളാഹു നമുക്ക് ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു തരാനും അത് കാരണമാകും. ഇത് കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ സൂറത്തുൽ വാഖിഅ എല്ലാ ദിവസവും പാരായണം ചെയ്യുന്നവരുണ്ടാകും. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ, ലക്ഷങ്ങൾ കടബാധ്യതയുള്ളത് വീടാൻ, നമ്മുടെ ഫിനാൻഷ്യൽ ക്രൈസിസ് മുഴുവനും തീർന്നു കിട്ടാൻ അത് കാരണമാകും. അള്ളാഹു നമുക്ക് നല്ല സാമ്പത്തിക ശുദ്ധിയും സാമ്പത്തിക അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.